പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ വചന കേൾവിക്കാരായിട്ട് ദൈവത്താൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവമക്കളെ, ഇതിൻ്റെ സഹപ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സഹകാരികളും ഉപകാരികളുമായിട്ടുള്ള എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഏറെ ഹൃദ്യമായി ഏറെ അനുഗ്രഹമായി ദൈവം നമ്മളെ ഇന്നുവരെ നടത്തുന്നു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ദൈവം നമുക്ക് പറഞ്ഞു നൽകുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മളെ സ്നേഹിച്ച് ഇതുവരെ നടത്തിയതിനോർത്ത് നമുക്ക് നന്ദി പറയാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇതുവരെ നീ ഞങ്ങളെ നടത്തി. ഞങ്ങൾക്ക് പല ബലഹീനതകളും പല വീഴ്ചകളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടും അവിടുന്നെല്ലാം ഞങ്ങളെ കൈപിടിച്ചുയർത്തി ഇത്രമേൽ സ്നേഹിച്ചു, ഇത്രത്തോളം മുന്നോട്ട് നയിച്ചു. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറം ഞങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. നന്ദിയോടെ സ്തുതിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ നൽവരങ്ങളും നൽകണമേ. ഇന്നത്തെ വചന ശുശ്രൂഷ അനുഗ്രഹപ്രദമാക്കണമേ. ഇത് കേൾക്കാൻ അനേകരെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകരിലേക്ക് ഈ വചനം എത്തിക്കുവാൻ ഇത് കേൾക്കുന്ന മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെങ്ങും നിൻ്റെ വചനം എത്തിച്ചേരുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്ന കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് സാത്താൻ നൽകുന്ന പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ സാത്താൻ മോഹിപ്പിക്കുന്ന അവൻ്റെ മോഹങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചു വരികയാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ നിന്നാണ് നമ്മൾ ധ്യാനവചനം എടുത്തത്. കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. നമ്മളത് ചെറിയ രീതിയിൽ ധ്യാനിച്ച് ധ്യാനിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ വലിയ രീതിയിലേക്കുള്ള ധ്യാനങ്ങളൊക്കെ വേദപുസ്തക അടിസ്ഥാനത്തിൽ സഭാപിതാക്കന്മാർ പറഞ്ഞിട്ടുള്ള വാക്കുകളിലും പ്രാർത്ഥനകളിലൊക്കെ അടങ്ങിയിരിക്കുന്നതൊക്കെ വിശദമായിട്ട് നമുക്ക് കേൾക്കാൻ ദൈവം അവസരം നൽകട്ടെ. ഇപ്പോൾ നമ്മൾ ജീവനത്തിൻ്റെ പ്രതാപം എന്ന് പറയുന്ന ആ ഭാഗത്തൂടെയാണ് നമ്മൾ ധ്യാനിച്ച് കടന്നു പോകുന്നത്. അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞ ആ ജീവിത വ്യഗ്രത നമ്മളെ ജീവിതത്തിൻ്റെ പ്രതാപത്തിലേക്ക് നയിക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള ഒന്നാമത്തെ കാര്യം, സ്വന്തം കഴിവുകളിലും ലൗകിക കാര്യങ്ങളുടെ സ്ഥിരതയിലുള്ള അമിത വിശ്വാസം, പൊങ്ങച്ചം, അഹങ്കാരം, ഉന്നതഭാവം, പ്രതാപത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള പരക്കം പാച്ചിൽ. അപ്പോൾ നമ്മൾ ആലോചിക്കണം, പ്രതാപത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള പരക്കം പാച്ചിലാണോ? ഉന്നതഭാവമുണ്ടോ? അപ്രേം പിതാവിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, ഉന്നതഭാവം തന്നെ തന്നെ നടിക്കാത്ത നിഗളമശേഷമകറ്റുന്ന നിർമ്മല ചിത്തം നൽകണമേ. കർത്താവേ, ഞാൻ ഉന്നതനാന്നുള്ള ഭാവം തന്നെ തന്നെ നടിക്കാതെ നിഗളമശേഷമകറ്റുന്ന നിർമ്മല ചിത്തം നൽകണമേ. ഉന്നതഭാവത്തിൻ്റെ ഒരു ഫലം നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എങ്ങനെയാണ്? ഞാനും വിചാരിച്ചാലൊക്കെ എന്തെങ്കിലും നടക്കും. ചിലർക്ക് ചില വീഴ്ചകളൊക്കെ പറ്റുമ്പോൾ നമ്മൾ ഉപദേശിക്കുന്നത് അങ്ങനെയാണ്. ഒരു വാക്ക് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാനത് ചെയ്യിക്കുമായിരിക്കും, അല്ലെങ്കിൽ അത് ഇങ്ങനെ ചെയ്യണമെന്ന് പറയില്ലേ. എനിക്കും എന്തൊക്കെ സാധിക്കും. അതേസമയം നമുക്ക് എളിമയുണ്ടെങ്കിൽ നമ്മൾ പറയണത് എന്താ, സാരമില്ല, ഇങ്ങനെയൊക്കെ വീണും താണുമൊക്കെയല്ലേ പഠിക്കണേ. ഉന്നതഭാവം ഉണ്ടെങ്കിൽ അങ്ങനെയല്ല. ഒരാൾക്കൊരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും, അത് നമ്മൾ ആ അയാളോടും പറയും, പിന്നെ പത്താളോട് വേറെയും പറയും, ഇന്നടുത്ത് തന്നെ വീണു. മറ്റുള്ളവരോട് ആലോചിക്കാതെയൊക്കെ എന്നോട് ചോദിച്ചറിഞ്ഞ് ഞാനത് പറയില്ല, അത് മിണ്ടൂല്ലോ. ഇങ്ങനെ അവന് വീഴ്ച പറ്റി, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ആ വീഴ്ച പറ്റില്ല എന്നിങ്ങനെ പലരോടും പറയും. കേട്ടവരൊക്കെ കേട്ടവരൊക്കെ പറയും, ഇന്നയാൾക്ക് എന്നെ വീഴ്ച പറ്റി, എൻ്റെ അടുത്ത് ഇന്നയാൾ പറഞ്ഞതാണ്, ആളോടൊന്നും ആലോചിക്കാതെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെയുള്ള മനോഭാവം. ഇനി ചില അപ്പന്മാർക്ക് മക്കളോടുള്ള സമീപനം അങ്ങനെയാണ്. അപ്പൻ ഉന്നതനാണ്, അതുകൊണ്ട് ഞാൻ പറയണത് അങ്ങ് കേട്ടാൽ മതി. ഉന്നത ഭാവം എപ്പോഴും അതിൻ്റെ ആ ഒരു ആത്മീയ വശത്തിലൂടെ നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, അത് നമുക്ക് ദൈവവും ദൈവ മനുഷ്യരും തരുന്ന ഒരനുഭവമാണ്. അങ്ങനെ കിട്ടാത്തിടത്തോളം കാലം അത് അഹങ്കാരത്തിൻ്റെ ഭാഗമാണ്. സ്വയം ഉന്നത ഭാവം ആരെടുക്കുന്നോ? കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വലിയൊരു കുന്നിൻ്റെ മുകളിൽ ഇരുന്നാൽ വലിയവനാവുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. സ്വയം അഹംഭാവം എടുക്കാതെ അത് നീ നിനക്ക് ഇന്ന കഴിവുകളുണ്ട്, നീ ഇന്ന ആളാണ് എന്ന് സാത്താൻ തരുന്ന ആ ഇഞ്ചക്ഷൻ, ആ കുത്തിവെപ്പ് നമ്മൾ സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് ആ ചിന്തകൾ വരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ തന്നെ നമ്മളോട് തന്നെ പറയുക, ഈ ഞാൻ കുറഞ്ഞവനാണ്, എനിക്കൊരു കഴിവുമില്ല, എല്ലാം ദൈവത്തിൻ്റെയാണ്.
അത് ആത്മാർത്ഥമായിട്ട് വേണം, അല്ലാതെ പറയണവരുണ്ട്, എനിക്ക് വല്ല കഴിവുണ്ടോ, ദൈവമാണിതെല്ലാം എനിക്ക് നൽകിയത്, അങ്ങനെ പറയുന്നവരുമുണ്ട്. പക്ഷെ കൈവിട്ടൊന്നും ചെയ്യില്ല, കൈവിട്ട് കളിക്കുകയില്ല. ദൈവം എനിക്ക് ധാരാളം തന്നിട്ടുണ്ടെന്ന് പറയും, ദൈവത്തിൻ്റെ പേര് പറയും, ഈ കാണുന്നതൊക്കെ ദൈവത്തിൻ്റെ ആണെന്ന് പറയും. അപ്പോൾ പ്രിയമുള്ളവരെ ഓർക്കുക, ജീവനത്തിൻ്റെ പ്രതാപം അത് ദൈവത്തിൽ നിന്നുള്ള, പ്രത്യേക ലോകത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയുക. ഇനി ഇതിനെയൊക്കെ എതിർക്കാൻ, ഇതിനോടൊക്കെ പോരാടാൻ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അറിയാമോ? എഫേസ്യർ ആറ് പതിനൊന്ന്, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കുവിൻ. എല്ലാ ആയുധങ്ങളും ധരിക്കാനാണ് പറഞ്ഞത്. എഫേസ്യർ ആറിൻ്റെ പതിനൊന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കി പോകാം. ആത്മീയ സമരമെന്നാണ് ഹെഡിങ്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അപ്പൊ ഈ തിന്മയുടെ ദുരാത്മാക്കളോട് പടവെട്ടാനുണ്ടെന്നും പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. നമ്മൾ ജഡരക്ത, നമ്മുടെ മാംസരക്തങ്ങളായിരിക്കുന്ന നമുക്ക് ബന്ധപ്പെട്ടവരോടല്ല നമ്മൾ പോരാടേണ്ടത്. അവരിൽ വസിക്കുന്ന, നമ്മളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളോടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജഡരക്തങ്ങളായിരിക്കുന്നവരിലും തിന്മയുടെ ദുരാത്മാവുണ്ട്, നമ്മളിലും ദുരാത്മാവുണ്ടെങ്കിൽ നമ്മളുടെ ദുരാത്മാവിനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ മട ജഡരക്തങ്ങളോട് വഴക്കിന് പോവുമോ? നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവുമോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടു കഴിഞ്ഞ് യേശു എന്ന് യേശു പറയുന്നുണ്ട്. അപ്പോൾ സാത്താന്റെ പ്രലോഭനത്തിൽ അകപ്പെട്ട് ലോകത്തിൻ്റെ അധികാരത്തിനു വേണ്ടി ഏത് കുൽസിത മാർഗവും സ്വീകരിച്ച് ഈ അധികാര സ്ഥാനത്ത് കയറിയിരിക്കുന്നവനെയാണ് ഈ പ്രഭു എന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ പ്രഭു.
പ്രഭുവിൻ്റെ യഥാർത്ഥ അർത്ഥം നല്ലവൻ, നന്മ ചെയ്യുന്നവൻ, നീതിമാൻ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ആ അർത്ഥത്തിലല്ല ഈ പ്രഭുത്വങ്ങളെ കാണേണ്ടേ. അവിടെ പ്രഭുത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ദുഷ്പ്രഭുത്വം എന്ന് വേണമെങ്കിൽ പറയാം. അത് സാത്താൻ്റെയാണ്. അപ്പോൾ എൻ്റെ സഹോദരൻ, എൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്ന വ്യക്തി എനിക്കെതിരെ വരുമ്പോൾ അവനിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണെന്ന് പരിശോധിക്കണം. ഞാനിങ്ങനെ bible ഇൽ ദാവീദിൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം വായിച്ചപ്പോൾ ഒത്തിരി അതിശയം തോന്നി എനിക്ക്. ദാവീദിൻ്റെ മകൻ അബ്ശലോം ദാവീദിനെ കൊല്ലാൻ അന്വേഷിക്കുകയും അവൻ്റെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദാവീദും അനുയായികളും ഒളിച്ചോടുകയും ചെയ്യുന്ന സമയത്ത്, മുൻപ് ശൗൽ രാജാവിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സേനാനായകൻ ശൗലിനെ കണ്ടപ്പോൾ പ്രാകുകയാണ്, ശപിക്കുകയാണ്. എൻ്റെ യജമാനെ നീ തട്ടി മാറ്റി രാജ്യം കരസ്ഥമാക്കിക്കൊണ്ടാണ്, നീ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് നിൻ്റെ ഈ മകൻ നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നത്, നീ ശപിക്കപ്പെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ദാവീദിനെ ശൗലിൻ്റെ ഈ സേവകൻ പ്രാകുകയും ശപിക്കുകയും ചെയ്യുമ്പോൾ ദാവീദിൻ്റെ സേനായക നായകൻ ദാവീദിനോട് ചോദിക്കുകയാണ്, ഈ ചത്ത നായയുടെ തല ഞാൻ വെട്ടിയെടുക്കട്ടെ എന്ന്. ദാവീദ് മൗനം പാലിച്ചാൽ മതി, ദാവീദ് പറയാ പറഞ്ഞ ചെയ്യാൻ പറഞ്ഞാൽ മതി, അപ്പം തന്നെ അവൻ്റെ കഥ കഴിയും. പക്ഷെ ദാവീദ് പറഞ്ഞത് എങ്ങനെയാണ്? അരുത്, ദൈവം പോലും എൻ്റെ മകനെ എനിക്കെതിരെ നിർ നിർത്തിയിരിക്കുമ്പോൾ ഇവൻ എന്നോടെന്ത് ചെയ്തു? പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ ആ വാക്ക് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കും വേണ്ടിയാണ്. ദാവീദിനെ കൊല്ലാൻ അന്വേഷിക്കുന്ന ദാവീദിന്റെ മകൻ നന്മ നന്മയെ തള്ളി തിന്മയിലൂടെ അധികാരത്തിൽ വരാൻ ശ്രദ്ധിക്കുകയാണ്, ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള പ്രഭുത്വങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്.
അധികാരത്തിനു വേണ്ടി, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നടപ്പാകുന്നതിന് വേണ്ടി നമ്മളങ്ങനെ വലിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം മറ്റൊരാളിലുള്ള ഈ പ്രഭുത്വവും ഈ അധികാരവും ഈ ഉന്നത ഭാവമൊക്കെ കളയുന്നതിന് മുമ്പ് കളയാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അവനവനെ കുറിച്ച് സംസാരിക്കുക. അപ്രേം പിതാവൊക്കെ ചെയ്തത് അങ്ങനെയാണ്. സെയിന്റ് എഫ്രേമിങ്ങിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, ഉന്നത സിംഹാസനമെല്ലാം നിസ്സാരമതെന്നോർക്കുന്ന അധികാരഭ്രമമില്ലാത്ത നിർമ്മല ചിത്തം നൽകണമേ. ഉന്നത സിംഹാസനമെല്ലാം നിസ്സാരമതെന്നോർക്കുന്ന അധികാരഭ്രമമില്ലാത്ത നിർമ്മല ചിത്തം നൽകണമേ. ഇങ്ങനെയുള്ള വിശുദ്ധ പിതാക്കന്മാരൊക്കെ ജീവിച്ചിരുന്ന് സത്യോപദേശങ്ങൾ പഠിപ്പിച്ച് ദൈവസ്തുതി ചൊവ്വാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ പാരമ്പര്യം നമ്മുടെ തലമുറകളിലേക്ക് പകർത്തുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൽ ഈ സ്തുതി ചൊവ്വാക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. സ്തുതി ചൊവ്വാക്കപ്പെട്ട പാരമ്പര്യമുള്ള പിതാക്കന്മാർ, സ്തുതി ചൊവ്വാക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സത്യമായ ആരാധന നടത്തിയവർ, ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചവർ. ചൊവ്വുള്ള വഴി എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ നിങ്ങൾ മനസ്സിലാവൂല, നേരായ വഴിയിലൂടെ ദൈവത്തെ ആരാധിച്ചവർ. അങ്ങനെയുള്ള പിതാക്കന്മാർ നയിച്ച നമ്മുടെ ഈ ശുശ്രൂഷയിൽ, ഈ സഭാസേവനത്തിൽ, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്ന സഭയിൽ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും വേണ്ടി സാത്താന്റെ പ്രലോഭനത്തിൽപ്പെട്ട് അവൻ മോഹിപ്പിക്കുന്ന അധികാരങ്ങൾക്ക് വേണ്ടി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞ് അധികാര സ്ഥാനങ്ങൾ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്കെങ്ങനെ ലോകരാഷ്ട്രങ്ങളെ നയിക്കുന്ന രാജാക്കന്മാരോടും ലോക നേതാക്കന്മാരോടും എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, വിശുദ്ധ അംബ്രോസ് എന്ന് പറയുന്ന ഒരു പിതാവ്, ആദ്യ നൂറ്റാണ്ടിലെ ഒരു പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകാലത്ത് ഒരു രാജാവ്, രാജാവിൻ്റെ അനുവാദത്തോടു കൂടി ആ നാട്ടിലെ പട്ടാളക്കാർ ഒരു ഗ്രാമത്തിലെ കുറേ ആളുകളെ കൊള്ളയടിച്ച് നശിപ്പിച്ചു. പട്ടാളക്കാരും നാട്ടുകാരും തമ്മിൽ ഒരു ബലപ്രയോഗം നടന്നു. അതിലൊരു സമയത്ത് പട്ടാളക്കാർ തോറ്റു. എന്നാൽ അടുത്ത നിമിഷം പട്ടാളക്കാർ തിരിഞ്ഞു വന്ന് ഈ ജനത്തെ നശിപ്പിച്ചു. അപ്പോൾ അത് അംബ്രോസ് പിതാവിന് മനസ്സിലായി, ഇത് ഈ രാജാവിൻ്റെ ഒത്താശയോടുകൂടിയാണ് പട്ടാളക്കാരങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ പിറ്റേ ദിവസം രാജാവ് കുർബാനയ്ക്കായിട്ട് പരിവാരസമേതം വന്നു. പള്ളിയുടെ ഭൂമുഖത്ത് വന്ന് അകത്തേക്ക് കയറാൻ പോയപ്പോൾ അംബ്രോസ് പിതാവ് കുർബാനയ്ക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പിതാവ് ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന സമയത്ത് കാപ്പ താഴെ ഊരി വെച്ചിട്ട് ഭൂമുഖത്തേക്ക് ചെന്നിട്ട് രാജാവിനോട് നിൽക്കാൻ പറഞ്ഞു. അവിടെ നിൽക്ക്, നീ കുർബാനയ്ക്കിൽ പള്ളി അകത്ത് കയറണ്ട, പുറത്ത് നിന്ന് കണ്ടാൽ മതി. തക്ക പ്രായശ്ചിത്തം അല്ലെങ്കിൽ അനുതാപം നിനക്ക് വന്നു എന്ന് തോന്നുന്ന സമയത്ത്, എനിക്ക് തോന്നുന്ന സമയത്ത് നീ അകത്ത് കയറി കുർബാനയിൽ പങ്കെടുക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്താൽ മതി. ഇന്നലെ നടന്ന കലാപത്തിൽ നിൻ്റെ മനുവ മൗനാനുവാദമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു രാജാവിനോട്. ആരോടാണ്? രാജാവിനോട്. അങ്ങനെയുള്ള ധൈര്യം കാണിച്ച പിതാക്കന്മാരും ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ നാലിലൊന്ന് പോലെങ്കിലും കാണിക്കാനുള്ള ആർജവം നമുക്കുണ്ടാകേണ്ടിയിരുന്നുവെങ്കിൽ, ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ എത്രയോ ധന്യരായി മാറിക്കൊണ്ടേയിരുന്നുള്ള ചിന്ത ഈ സമയത്ത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സാത്താൻ്റെ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, കക്ഷി വഴക്കുണ്ടാക്കി കക്ഷി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നും കൊന്നുമല്ല നടക്കണ്ടേ. സാത്താൻ്റെ പണിയാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. അധികാരങ്ങൾ പിടിക്കുന്നതും പള്ളി പിടിക്കുന്നതും സ്ഥലം മേടിക്കുന്ന പിടിക്കുന്നതും ഒക്കെ ഒക്കെ പാവപ്പെട്ടവനെ ഇല്ലാതെയാക്കുന്നതും പാവപ്പെട്ടവനെ അടക്കാൻ സെമിത്തേരി അനുവദിക്കാത്തതൊക്കെ ആരുടെ പ്രഭുത്വമാണ് കയ്യിലിരിക്കുന്നതെന്ന്, ആരുടെ നിയമമാണ് പിടിച്ചിരിക്കുന്നത്, ആരാണ് ഈ താക്കോല് കൊടുത്തതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കും. ഇതൊക്കെ പാവങ്ങളെ പിടിച്ച് പള്ളിയിൽ നിന്നൊക്കെ പുറത്തിയടിച്ചിട്ട് വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞിട്ട്, അത് മതമായാലും ജാതിയായാലും നിരീശ്വരമായാലും വിശ്വാസിയായാലും ആരായാലും മനുഷ്യനാണല്ലോ.
ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും അവൻ്റെ സന്തോഷകരമായ ജീവിതവും അവസാനിപ്പിച്ചിട്ട് വേറൊരുത്തിന് ഇതൊക്കെ പ്രാപിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും നിരീശ്വരത്വത്തിൻ്റെ പേരിലാണെങ്കിലും അത് ജാതിമത വ്യത്യാസങ്ങളില്ലാത്തതിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള കലഹത്തിൻ്റെ പേരിലായാലും സഭകൾ തമ്മിലുള്ള കലഹത്തിൻ്റെ പേരിലായാലും ഈ പ്രഭുത്വം ആരുടേതാണെന്ന് പരിശോധിക്കേണ്ട പ്രിയമുള്ളവരെ, അതാരുടേതാണെന്ന് പരിശോധിക്കണം. അതുകൊണ്ട് വചനം പറയുന്നു, നമുക്ക് പോരാടാനുള്ളത് മാംസരക്തങ്ങളോടല്ല, മാംസരക്തങ്ങളോടല്ല, മനുഷ്യരോടല്ല. മനുഷ്യരെല്ലാവരും നന്നായാൽ ദൈവത്തിൻ്റെ മക്കളാണ്. ചീത്തയാക്കുന്നത് സാത്താനാണ്. അതുകൊണ്ട് സാത്താൻ്റെ അധികാരത്തിനെതിരെയാണ് നമുക്ക് പോരാടാനുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ സർവായുധവർഗം എല്ലാ ആയുധങ്ങളും ധരിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുഖ്യ ആയുധം സ്നേഹമാണ്. അതിലേക്കൊക്കെ നമുക്ക് പിന്നെ വരാം. പ്രിയമുള്ളവരെ, അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുകയും തിന്മയുടെ ദിനത്തിൽ ചെറു ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും, അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ദൈവത്തിൻ്റെ ആയുധം പറയുകയാണ്. ദൈവത്തിൻ്റെ ആയുധമാണ് ഒന്ന്, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി ധരിക്കുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ ശുശ്രൂഷ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കട്ടെ. നാളെ നമുക്ക് ഇതിൻ്റെ ബാക്കി കേൾക്കാം. ദൈവം അതിന് നമുക്ക് കൃപ തരട്ടെ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക എന്നുള്ള ആ ഒരു ധ്യാനം നമ്മൾ മാംസ രക്തങ്ങളോടല്ല, ജഡ രക്തങ്ങളോടല്ല, പ്രഭുത്വങ്ങളോടും ആധിപത്യങ്ങളോടും അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ. കേൾക്കുന്ന വചനങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ സ്നേഹിതരായിരിക്കുവാൻ ഞങ്ങൾക്ക് അവിടുത്തെ കൃപ നൽകണമേ.
ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഈ വക ദൈവത്തിൽ നിന്നുള്ളതല്ല, പിതാവിൽ നിന്നുള്ളതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. കർത്താവെ, ലോകത്തിൻ്റെ ഈ മോഹങ്ങളെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്ന മക്കളാക്കി ഞങ്ങളെ തീർക്കണമേ. നിങ്ങളുടെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. പ്രിയ ദൈവമക്കളെ, ഈ ശുശ്രൂഷ, ഈ വചന കേൾവി അനേകരിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം നിങ്ങളും ഈ ശുശ്രൂഷയുടെ പ്രേക്ഷിതരായി പ്രേക്ഷിതരായി മാറണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പരസ്പരം എല്ലാവർക്കും ദൈവകൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഈ ശുശ്രൂഷ ലോകം മുഴുവൻ മുഴുവനും വ്യാപിക്കുന്നതിന് വേണ്ടി ദൈവകൃപ ലഭിക്കുന്നതിന് വേണ്ടിയും ബലഹീനനായ ഞാൻ ധൈര്യത്തോടെ ദൈവവചനം പറയുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടിയും പറയുന്ന വചനം അനുസരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണമുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി ബലഹീനനായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. സകല മാനവ മഹത്വവും പൊന്നു തിരുമേനി അവിടുന്ന് എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.